ഹായ് ഹലോ, എല്ലാവർക്കും Bhanukutti ലോകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭാനുക്കുട്ടിയുടെ മാത്രം ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഭാനുക്കുട്ടിയുടെ മുടി ഞങ്ങൾ നേർച്ച കൊച്ചായിരുന്നു, നമ്മുടെ തിരുപ്പതിയിലോട്ടായിരുന്നു. കുറേ നാളായി, ഇപ്പം രണ്ട് വയസ്സാകാറായി. ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആകുമ്പോഴും ഇങ്ങനെ ഇങ്ങനെയാണ് ഓരോ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അതിനൊത്തൊരവസരം ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. തിരുപ്പതി യാത്ര പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് ടൈം ആയപ്പോൾ തന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് പേരൊക്കെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും മിസ്സിങ് ആണ്. അങ്ങനെ ചേർത്തലയിൽ നിന്ന് ഡയറക്റ്റ് അല്ല കേട്ടോ തിരുപ്പതിയിലോട്ടുള്ള ട്രെയിൻ. നമുക്ക് നമ്മൾ ഇവിടുന്ന് നോർത്തിലോട്ട് പോയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് സൗത്തിലോട്ട് പോയിട്ട് വേണം നമുക്ക് തിരുപ്പതി ട്രെയിൻ കയറാൻ. ഒരു ഒന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ അവിടെ എത്തും. റൈറ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഡിലേ ആക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇവിടം വരെ ഉള്ളു കേട്ടോ എൻ്റെ അച്ഛൻ. ചാച്ചൻ ടാറ്റ തരാൻ വന്നതാണ്. നമ്മളങ്ങനെ നമ്മുടെ തിരുപ്പതി യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് കേട്ടോ നമ്മൾ ഈ യാത്ര. കാര്യം ഒത്തിരി നാൾക്ക് കാത്ത് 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 ഇരുന്നൊരു യാത്രയാണ്. ഞങ്ങൾ ഏകദേശം ഭാനുക്കുട്ടനെ തലയൊക്കെ ഒന്ന് നിറച്ചതിന് ശേഷം തന്നെ പോകാൻ പ്ലാൻ ചെയ്തു. പിന്നെ അങ്ങ് ബർത്ത്ഡേ ഒക്കെ ആയി, എന്നാൽ അത് കഴിഞ്ഞിട്ട് പോവാം. പിന്നെ അതേ രണ്ടാമത്തെ ബർത്ത്ഡേ ആയപ്പോഴാണ് എല്ലാം ഓക്കെ ആയത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പുള്ളിക്കാരൻ വിചാരിച്ചാൽ മാത്രമേ നമ്മളവിടെ എത്തൂ. അത് തന്നെ പുള്ളി വിചാരിച്ച ടൈം ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇനി ഇവിടുന്ന് നേരെ നമുക്ക് സൗത്തിലോട്ട് പോകണം. അതിന് എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ വിളിക്കുക എന്നതാണ്. അവിടെ കുറേ നേരം നമ്മൾ കാത്തു കെട്ടി നിന്നിട്ടൊന്നും നല്ല കത്തി റേറ്റാണ് പറയുന്നത്. ലാസ്റ്റ് ഞങ്ങൾ യൂബർ വിളിച്ചു കേട്ടോ. എനിക്ക് നമുക്ക് നൂറ്റി നാൽപ്പത് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് എൺപത് രൂപയേ ആയുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഓട്ടോ വിളിച്ച് രണ്ട് ഓട്ടോയിൽ എല്ലാവരും കൂടെ പോയി. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് നമ്മളവിടെ എത്താനായിട്ട്. അവിടെ എത്തി നിയറസ്റ്റ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് എത്തി. രണ്ട് മണിയായപ്പോൾ ഞങ്ങളവിടെ എത്തി. ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ വരാനായിട്ട് ഇനി മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി കറങ്ങിയിരുന്നു. ഭാനുക്കുട്ടിന് നല്ല ഉറക്കം വന്നു. പക്ഷേ അവൾ ഉറങ്ങിയില്ല കേട്ടോ. അവൾ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ആക്റ്റീവായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ വരുന്നടാ നമ്മുടെ ട്രെയിൻ. ഇനി അങ്ങോട്ട് ഇതിലാണ് നമ്മൾ പോകുന്നത്. തിരുപ്പതി ദർശനം ഞങ്ങളൊരു മൂന്ന് മാസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് ബുക്കിംഗ് ചാർജ് വരുന്നത്. ട്രെയിൻ ഞങ്ങളിത് ബുക്ക് ചെയ്തത് എനിക്ക് തോന്നുന്നത് ജാനുവരിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തു. ആയിരത്തി എഴുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. തേർഡ് എ സി ആയിരുന്നു ബുക്ക് ചെയ്തത്. കുഞ്ഞുമക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ എ സി തന്നെ ബുക്ക് ചെയ്ത് പോവുക മാക്സിമം. ജനറലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടുമായിരിക്കും. പിന്നെ നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. അവർ കംഫർട്ടബിൾ കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമ്മുടെ ഫാമിലിയായിട്ട് സന്തോഷമായിട്ട് നമുക്ക് പോകാൻ പറ്റും. ട്രെയിൻ ഫുഡ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ സ്കിപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയായിരുന്നു നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയത്. അത് അത്യാവശ്യം നമുക്ക് പിന്നീട് അങ്ങോട്ടുള്ള ചെന്നതിന് ശേഷമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ഇവിടുന്ന് ഞങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് പോയത്.
തിരുപ്പതിക്കുള്ള യാത്രയിൽ ഇപ്പം നമ്മളെവിടെ എത്തി ചേച്ചി? ഇപ്പം എവിടെ എത്തി?
Near to Thrissur.
തൃശ്ശൂരെത്തി. തൃശ്ശൂർ.
കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് നമ്മൾ തൃശ്ശൂരെത്തി. പിന്നെ ഞങ്ങൾ ഈ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരുമായിട്ട് സംസാരിച്ച് അധികം ഇങ്ങനെ ഇരിക്കാം, ഒരു ടെൻഷനും വേണ്ട, ടെൻഷൻ ഫ്രീ ആയിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മാക്സിമം ഈ ഒരു യാത്ര ട്രെയിനിൽ ശരിക്കും എൻജോയ് ചെയ്തു. ഞാൻ ഇത്രയും ലോങ് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്. കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഫോറസ്റ്റിൽ കൂടെ ഒരു യാത്രയുണ്ട് കേട്ടോ, അത് അടിപൊളിയായിരുന്നു. ട്രെയിൻ വളരെ സ്ലോയിലാണ് പോകുന്നത്, കാര്യം ആനിമൽ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പക്ഷേ കുറേ നോക്കി, ആരെയും കണ്ടില്ല കേട്ടോ. ആ ടൈം ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്ക് കാണാൻ പറ്റാഞ്ഞത്. കുറച്ച് ദൂരം എത്തിയപ്പോൾ നല്ല ഇരുട്ടായി, ലൈറ്റൊക്കെ ഇട്ടു. നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് കുറേ നേരം കളിച്ചു. അങ്ങനെ നിന്നപ്പോൾ നമുക്ക് പാട്ട് എന്നൊരു ടോപ്പിക്കും കൂടെ ഞങ്ങളുടെ ഇടയിൽ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി സന്തോഷിച്ചാണ് പോയത്. അങ്ങനെ പാട്ടെല്ലാം പാടി സന്തോഷിച്ച് എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നു. എന്തായാലും സമാധാനമായിട്ട് കിടക്കാം, ഈ ട്രെയിൻ തിരുപ്പതി വരെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു ഉറക്കം ഉറങ്ങാമെന്ന് കരുതിയിട്ട് എല്ലാവരും കിടന്നു. അങ്ങനെ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ നമ്മൾ തിരുപ്പതി എത്തി. തിരുപ്പതിയിൽ സ്റ്റേ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, തിരുമലയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്നൊരു ടാറ്റാ സുമോ നമ്മൾ വിളിച്ചു, ടാക്സി. ഇനി ഇവിടുന്ന് നമ്മൾ തിരുമലയിലോട്ട് പോവുകയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയായി കേട്ടോ നമ്മൾ അവിടം വരെ പോകുന്നതിന്. ഇനിയിപ്പോൾ എന്തായാലും തിരുമലയിലെ വിശേഷങ്ങൾ പാർട്ട് അടുത്ത നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.